പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതി സത്യങ്ങളെല്ലാം വിളിച്ചു പറയുകയാണ് ഇപ്പോൾ. ഇതോടെ അശ്വിനാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇനി എങ്ങനെ ശ്യാമിനെ പൂട്ടും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ശ്രുതി പറയുന്നതെല്ലാം സത്യമാണ് എങ്കിൽ അവനെ പൂട്ടുക തന്നെ വേണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പക്ഷേ സോളിഡായ ഒരു എവിഡൻസ് അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്യാമിനെ ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്താൻ ശ്രമിച്ചാൽ അത് ശരിയാവുകയില്ല. ശ്രുതി കാത്തിരിക്കണം, നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുക തന്നെ വേണം. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിയും ഒടുവിൽ അതിന് തയ്യാറാവുകയാണ്. ഇതേ സമയം അശ്വിൻ പുറത്തു വന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് വിചാരിക്കുകയാണ് ശ്യാം. എൻ്റെ കള്ളത്തരം എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതേ തുടർന്നാണ് ശ്യാമിൻ്റെ മുന്നിലേക്ക് വരുന്ന അശ്വിൻ നിന്റെ ചതി ഞാൻ തെളിയിക്കും എന്ന് വെല്ലുവിളിക്കുന്നത്. പക്ഷേ അത് ശ്യാം പുച്ഛിച്ച് തള്ളുകയാണ്. Do like, share and subscribe.